ഹലോ കൂട്ടുകാരെ,
ഇന്ന് ആമസോണിൽ നിന്നൊരു പാഴ്സൽ വാങ്ങിയതാണ്. നമുക്ക് നോക്കാം അതെന്താണ്. എങ്ങനെ പൊട്ടിക്കും?
നല്ല പാക്കിങ് കേട്ടോ. ആ ഇത് കത്രിക കൊണ്ട് തന്നെ കണ്ടിച്ച് എടുക്കുന്നതാണ്.
പൊട്ടിച്ച് നോക്കാവേ.
കാർഡ്ബോർഡ് ഉരുട്ടി വെച്ച പോലെയുണ്ട്.
നല്ല പാക്കിങ്ങാണ്.
ഇത് ഒരു കാരണവശാലും ഡാമേജ് ആകരുതെന്ന് ഓർത്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ചിലപ്പോൾ നിലത്തൊക്കെ പോവുകയൊക്കെ ചെയ്താലേ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാവും. കണ്ടോ എത്ര ഒട്ടിയിലാണ് ഒട്ടിച്ചേക്കുന്നതെന്ന് നോക്കി. ഒരു കാരണവശാലും ഇതിനൊരു അനക്കം തട്ടുകയോ ഒരു കുഴപ്പം വരികയോ സംഭവിക്കുകയില്ല. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഇതാണ് സംഭവം. ഇതിനകത്ത് ഇത് കണ്ടോ, ഇതുപോലെ കുത്തഴിക്കുന്ന ഒരു സൂചിയുണ്ട്. കണ്ടോ, കുത്തുകളെല്ലാം അഴിക്കുന്നത് നല്ലതാട്ടോ.
നൂലൊക്കെ അഴിച്ചെടുക്കുന്ന സൂചി ഒരെണ്ണം റെഡിയായിട്ടുണ്ട്.
പിന്നെ ഒരു കത്രികയുണ്ട്.
പിന്നെ ഇത് കണ്ടോ, നല്ലൊരു കത്രിക. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണം.
കണ്ടോ കത്രിക നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കത്രികയ്ക്ക് നല്ല സൂപ്പറാണ്.
അടിപ്പം കത്രിക കേട്ടോ, നല്ല സൂപ്പർ കത്രിക.
ആ അതോടൊപ്പം
ഇത് പത്തിഞ്ചിൻ്റെ കത്രികയാണേ.
നല്ല പത്തിഞ്ചിൻ്റെ കത്രിക കേട്ടോ. ഇത് നല്ല സൂപ്പറാട്ടോ.
ഇതിനും ഇതിനും
അതോടൊപ്പം നമുക്ക് നോക്കാം ഇനി വേറെ എന്താ ഉള്ളതെന്ന്.
പിന്നെ ഇതിനകത്തുണ്ട് ഇനിയുണ്ട് കണ്ടോ, ഇത് ടേപ്പൊക്കെ വെക്കാനൊരു കവറ്, ഒരു ടേപ്പ്,
ആ ഇതേ ടേപ്പ് വയ്ക്കാനായിട്ടൊരു കവറുണ്ട്. ടേപ്പ് വെക്കുന്ന കവറാണ്. ആ രണ്ടും രണ്ടായിട്ടാണ് തന്നേക്കുന്നത്. ഇനി ആ അതാ ഒരു കത്രികയും കൂടെ ഇതിൻ്റെ അകത്ത് ഉണ്ട്, ഒരു നൂല് വെട്ടുന്ന സൂത്രം.
ഒരു ചെറിയ കത്തി
അപ്പോൾ അത് അതിന് നല്ല മൂർച്ചയുണ്ട് കേട്ടോ.
കണ്ടോ. ഇങ്ങനെ ഇത്രയോ സാധനങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്.
ഇതിന് നൂറ്റി
ഇനി ഇതിൻ്റെ ഉദ്ഘാടനം കൂടെ ഉണ്ട്. നിങ്ങൾ ഉദ്ഘാടന കർമ്മത്തിൽ നിങ്ങളും കൂടെ കൂടണം.
ഇതിന് ഏകദേശം എത്ര രൂപ വിലയാകുമെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അതുകൊണ്ട്
കണ്ടോ, അടിപ്പം കത്രികയെന്ന് പറഞ്ഞാൽ അടിപ്പം കത്രിക നല്ല സൂപ്പറാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല കത്രികയാണ്, പത്തിഞ്ചിൻ്റെ കത്രികയാണ്. കണ്ടോ,
ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, ഞാൻ മേടിച്ചപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല കേട്ടോ, ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കുക.
ഞാൻ ആദ്യമായിട്ടാണ് ഓൺലൈൻ വഴി ഒരു കത്രിക വാങ്ങിക്കുന്നത്, അതുകൊണ്ടത് കാണിച്ചതാണ്.
കത്രിക എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണി ഇതുപോലെ ഞാൻ മടക്കിയിട്ടുണ്ട്. മടക്കിയ തുണി ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. അത് അങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഇങ്ങനെ വെച്ചു. അതിനുശേഷം വേറൊരു പീസ് എടുത്തു. ആ പീസ് ഇതുപോലെ ഇങ്ങനെ ഇതാ ഇതുപോലെ അത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത പീസ് നമ്മളിതിന് മുകളിൽ വെച്ചു. ഇനി വേറൊരു പീസ് എടുത്തു. എടുത്ത പീസ് ഇതാ ഇതുപോലെ തന്നെ മടക്കിയിട്ട് ഒന്ന് കുഞ്ഞായിട്ട് ഇതും കട്ട് ചെയ്തിട്ടുണ്ട്. അധികം വലിപ്പമൊന്നുമില്ല, കുഞ്ഞു പീസാണ് കണ്ടോ. ഇനി ഒരു പീസും കൂടെ നമ്മളെടുത്തു. ഇനി വളരെ ഇതത് ഇതുപോലെ എടുത്ത പീസ് ഇതുപോലെ മടക്കി വീണ്ടും മടക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് ഒന്നുകൂടി ഇതുപോലെ കട്ട് ചെയ്തു. അത് അത് ഇതിന് നടുക്ക് ഇതുപോലെ വെച്ചു. ഇനി ഇതിന് നടുക്കേക്ക് ഒരു കുഞ്ഞ് പീസ് എടുത്തിട്ട്, ഇതൊരു വെൽവെറ്റിൻ്റെ പീസാണ്. ആ പീസ് എടുത്ത് ഇതുപോലെ റൗണ്ട് വെച്ചു, ഇങ്ങനെ വെച്ചു. ഇനി എന്ത് ചെയ്യണം?
അങ്ങനെ നമ്മുടെ പുതിയ കത്രികയുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കത്രികയ്ക്ക് ഏകദേശം എത്ര രൂപ വിലയാകുന്നത് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.